ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കിട്ടിയത് മുള്ളനാണ് കേട്ടോ. ഞങ്ങളിതിന് മുള്ളനാ പറയുക, എന്താന്ന് പറയുക എനിക്കറിയില്ല, കമൻറ്റിൽ എഴുതണേ. ഓക്കെ, ഇനി ഇതൊക്കെ ഒന്ന് മുറിച്ച് റെഡിയാക്കട്ടെ. ഇങ്ങനെ മുറിക്കുക, അവിടെയൊക്കെ ഉണ്ടാവും ചെറിയ മുള്ളുകളൊക്കെ. ഇതൊക്കെ മുറിക്കുക, ഇതിങ്ങനെ മുറിക്കുക, ഇത് വാല് മുറിക്കുക. എന്നിട്ട് ഇതിൻ്റെ തല തിന്നണത് നല്ലതാട്ടോ. പക്ഷെ ഞാൻ പൂവൊന്നും എടുക്കണില്ല. ഞാനിതെങ്ങനെ മുറിക്കുകയാണിത്. ഒന്ന് മുറിച്ച് കാട്ടിത്തരാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. നല്ല ഉറപ്പുള്ള നല്ല മുള്ളനാണ്. എന്നിട്ടിതാ അതിൻ്റെ ഉള്ളിൽ കൈയിട്ടിട്ട് ഇതിൻ്റെ പഞ്ഞിയാണത്.
ഹായ്.
ഞാൻ എടുക്കില്ല,
ഏ
വേണ്ട. എന്നിട്ടിതാ ഇങ്ങനെ നല്ല വൃത്തിയാക്കുക.
എനിക്കെന്നെ
കണ്ടാ,
കാണുന്നില്ല.
ഇതാ കണ്ടില്ലേ, ഇങ്ങനെ നല്ല വൃത്തിയാക്കുക.
ഉം, ഇപ്പൊ കാണാം.
മുള്ളൻ്റെ തല തിന്നണത് നല്ലതാണ്, കാൽസ്യമൊക്കെ ഉള്ള കേട്ടോ. അതുകൊണ്ടാണ് മുള്ളൻ്റെ തല എടുത്തത്. ഇതുപോലെ ഫുള്ള് മുറിക്കട്ടെ,
ഓക്കെ.
കട്ടാക്കിക്കാം. അങ്ങനെതാ ഞാൻ പുളി മുഞ്ഞ വെള്ളമാണ് കേട്ടോ. അത് പുളി ഇനി വെച്ചാണിത്. ഇതിലേക്ക് നമുക്കിതാ ഈ ഒരു ഉള്ളിൻ്റെ ഒരു കഷ്ണം, ഉള്ളൊന്നും വേണ്ട, കുറച്ച് മതി. ഇത് അരിഞ്ഞിട്ട് കൊടുക്കുക, അത്ര മതി കേട്ടോ. ഇത് ഉടക്കാം. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഇടുന്നത് ഇനി ഒരു തക്കാളി കേട്ടോ. കൂടുതൽ തക്കാളി ഒന്നും ഇടണില്ല. ആ തക്കാളി ഇങ്ങനെ ആക്കിയിടാനാണ്.
തക്കാളി വറ്റിച്ച്,
മൂന്ന് കഷ്ണമാക്കിയിട്ട് ഒരു തക്കാളി ഇട്ട് ഇനി അത് കഴിഞ്ഞിട്ട് ഇതാ മുളക് ഇടുകയാണ്.
തക്കാളി വറ്റിച്ച്, മുളക് വറ്റിച്ച്.
പച്ചമുളക് ഒരു മൂന്ന് മുളക് എടുക്കുന്നുണ്ട്.
ആദ്യം പറയണ്ടേ? ഏ
അതൊക്കെ ഇത് ഇടട്ടെ. എന്നിട്ട് എന്നിട്ടാ മൂന്ന് പച്ചമുളക് മുറിച്ചിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് മുളകും പൊടിയാണ്. ചെറിയ സ്പൂണ്, അതിൻ്റെ പേരിൽ ഒരു മൂന്ന് സ്പൂണ് എടുത്തിട്ടുണ്ട് മുളകും പൊടി. കാ സ്പൂണാണ് കേട്ടോ, അതിനെ കൊണ്ടാണ്. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്.
ആ, നിങ്ങൾ വറ്റിച്ച്.
പിന്നെ നമുക്ക് ഏ
നിങ്ങൾ തേങ്ങ അരച്ചതല്ല,
ഒരു ഒരു രണ്ട് ഒന്നര സ്പൂണ്
പുളിയാതാ. ഞാൻ വിചാരിച്ചു തേങ്ങ അരച്ചതാണ്.
മുളകും അല്ല ഉപ്പും പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇടേണ്ടത് ജീരകപ്പൊടിയാണ് കേട്ടോ. നല്ല ജീരകവും അല്ല നല്ല ഇല്ല പെരുംജീരകവും ഉലുവയും കൂടെ പൊടിച്ച് വെച്ചാണിത്. മറ്റേ തീർന്ന് ഇന്നലെ പൊടിച്ചപ്പത് അത് ഇതൊക്കെ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതും കൂടെ ഇട്ടിട്ട് നമുക്കിത് നല്ലോണം ഇളക്കിയിട്ട് അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ.
അയ്യോ അയ്യോ, ഞാൻ കൊണ്ടേ എന്നെ കൊണ്ടേ അന്നപ്പോ വേഗം
അടുപ്പത്ത് വെച്ചതൊന്ന് വെന്തതിൻ്റെ ശേഷം മീനിടുള്ളൂ. മീനൊക്കെ ഇതാ മുറിച്ച് റെഡി ആയിട്ടുണ്ട്.
ഇന്ന് മുളിയാരാണല്ലേ?
ഇൻഷാ അല്ലാ അതൊന്ന് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കട്ടെ.
പുളിയാരാ
അത് പിടിച്ചേക്ക് മോളെ പോണ്.
വേണ്ട.
അങ്ങനെ ഇതാ ഞാൻ തേങ്ങ ഒക്കെ ചിരണ്ടിയിട്ട് ഇതാ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഇതാ ജാറിലേക്ക് എടുത്തിടണം ഫുള്ളായിട്ട്. ഇത് നല്ല ജാറാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നല്ല ആടി കിട്ടണ ജാറാണിത്. ഓ പത്ത് എടുക്കൂട് വേഗം, ഉള്ളി കളിക്കല്ലേ.
ഉം.
ഇനി നമുക്ക് ഇതിലേക്കൊരു കാ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതാട്ടിയെടുക്കണം. പത്ത് ഇതൊന്ന് ഫോണ് പിടിച്ചേക്ക്. നല്ല പട്ട് പോലെ അരിഞ്ഞിട്ടുണ്ട്.
നോക്കട്ടെ.
എന്താ മഞ്ഞളിയിലിടാത്ത എന്താ അറിയോ, ഡബ്ബറേ മഞ്ഞ നിറാവിച്ചിട്ടാട്ടോ.
അയ്യോ.
ഡബ്ബർ മഞ്ഞ നിറാവിച്ചിട്ടാണ്. എന്താ അരിഞ്ഞില്ലേ.
ഉം.
ഇതിൽ ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഞാൻ അതിലേക്ക് കലക്കി വീഴ്ത്തോട്ടാ. ഇത് നല്ലോണം ആടിപ്പോയി. ഞാൻ ഇത്തിരി ചോന്നുള്ളി ഇട്ട് ആട്ടണ വെച്ചാൽ ഇനി ചോന്നുള്ളി ഞാൻ കുത്തിയിടും ഇതിൽ പിടിച്ച്. ഞാൻ ഇല്ല ഇതിൽ ഉള്ളി ഇട്ട് ആട്ടിയിട്ടില്ല, കാരണം അത് നല്ലോണം പട്ട് പോലെ അരിഞ്ഞതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉള്ളി ഇതിൽ കുത്തിയിടാന്ന്. ഉള്ളി ഇടാഞ്ഞാൽ എന്തോ മാതിരി. അത് ചെറിയ ഉള്ളിയാണ് കേട്ടോ, ഞാനിതിൽ കുത്തിയിട്ടതാണ്. നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ബൈ.
ബബായി അല്ല,
ബൈ.
എന്നിട്ട് നീ അടുപ്പിൻ്റെ അടുത്തേക്ക് കൊണ്ടുവച്ച്
അതിനൊക്കെ കൊണ്ടേക്ക് പിന്നെ ഏ, അത് കഴിഞ്ഞിട്ട് അടുത്ത
ഇത് കഴിഞ്ഞ് തെളിച്ചിട്ടുണ്ട്. ക്യാമറമേലേക്ക് വെള്ളമാവും. തെളിച്ചിട്ടുണ്ട്, നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ മീൻ എടുത്തുങ്ങാണ്ട് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് തിളച്ചാൽ മതി, മുള്ളനല്ല, അധികം വേവൊന്നുമില്ല. ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. ഇതൊന്ന് തിളക്കട്ടെ മുള്ളന്. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. ഇതാ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. മീനധികം വേവില്ല കേട്ടോ. ഈ തേങ്ങ തിളക്കുമ്പോഴത്തേന് മീൻ വേവും, അതാണ് അങ്ങനെ ആക്കണത്. ഇതിലേക്ക് നമുക്ക് ലേശം ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തിളക്കുന്ന വെള്ളം ഉണ്ട് അടുപ്പത്ത്, അത് ഒഴിച്ച് കൊടുത്താണ്. ദിവസം കരിവേപ്പിൻ്റെ ഇടാം. അടിപൊളി. കുറച്ച് ഉപ്പ് കുറവുണ്ട്, അത് ഞാൻ ഉപ്പിടും. ഒന്ന് തിളക്കട്ടെ.
ഇതാ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. മുള്ളനല്ലേ, അധികം തിളയ്ക്കാൻ പാടില്ല, ഇത്ര മതി. നല്ല തിള വന്നിട്ടുണ്ട്. അധികം തിളച്ചാൽ മീൻ ഇതായി പോകും കേട്ടോ. ഓക്കെ, ഇത് ബീൻസാണ് കേട്ടോ. ഞാനൊക്കെ വെട്ടി ഇതാ ചണ്ടിയൊക്കെ ഒഴിവാക്കി ഒക്കെ വെട്ടി ഇതാക്കി വെച്ചാണ്. ഇത് ഞാൻ അരിഞ്ഞതിൻ്റെ ശേഷം ഇനി കാണിച്ചു തരാം കേട്ടോ. ബീൻസാണിത്. വരുന്നത് കാണാൻ പറ്റിയില്ല, തല കുത്തനെ പൊടിച്ചു പോയി. എൻ്റെ മുഖം തന്നെ ഞാൻ പൊടിച്ചു പോയി. അത് ചെരിയുമ്പോൾ കടുകിട്ട് ഉള്ളി, മുളക്, പച്ചമുളക്, കരിവേപ്പിലൊക്കെ മുറിച്ചിട്ടതാ ഉപ്പേരി ഉണ്ടാക്കുകയാണ്. അപ്പം അതും കഴിഞ്ഞ് നമ്മളെ ഉപ്പേരി, മുള്ളൻ കറി, പിന്നെ അതൊക്കെ ഇതാ ഇറച്ചി പൊരിക്കുന്നു. മീൻ കൂട്ടാത്ത സാധനമുണ്ട്. മുള്ളൻ കറി ഒരുവിധം മീനൊന്നും കൂട്ടൂല, അവർക്കുള്ളതാണ് ഈ ഇറച്ചി പൊരിച്ചത്. നല്ല പൊരിയട്ടെ. ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഉച്ച ഭക്ഷണം. ചോറൊക്കായി. ഇതാ ബീൻസ് തിന്ന് കഴിഞ്ഞതിൻ്റെ ശേഷം ലാസ്റ്റ് പിടിക്കാൻ ഓർമ്മ വന്നത്. കഴിഞ്ഞിട്ടില്ല, തിന്നണുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.
This is.